യുടെ അതിഭീകരമായിട്ടുള്ള ആ ഒരു മിസൈൽ വർഷം ഉണ്ടാകുക എന്നുള്ളത്. ഇപ്പോ തുർക്കിയുടെ പാകിസ്ഥാൻ പ്രിയം എന്നുള്ള ആ ഒരു ഹെഡിങ്ങിലാണ് വാർത്ത വരുന്നത്. തുർക്കിക്ക് തന്നെ തലവേദനയായി മാറിയ സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഇന്ത്യയെ വെല്ലുവിളിച്ച് പാകിസ്ഥാന് പിന്തുണയുമായി ഓടിയപ്പോൾ തങ്ങൾക്ക് ഇത്രയേറെ നഷ്ടപ്പെടാനുണ്ടാകും എന്ന് തുർക്കി സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കാണില്ല. ദുരന്തകാലത്ത് ഒരു കൈസഹായം ചെയ്ത ഇന്ത്യയെ പിണക്കാൻ തീരുമാനിച്ചതാണ് തുർക്കിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മണ്ടത്തരം. ആ വികാരം രാജ്യത്തിനുള്ളിൽ തന്നെ ഇപ്പോൾ അലയടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പുറത്തു വരുന്ന ഏറ്റവും വലിയ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗാൻ തുർക്കിയെ കൂടുതൽ കുഴപ്പത്തിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള പുറപ്പാടിലാണ്. എർദോഗാൻ പാകിസ്ഥാനുമായിട്ട് ആ ഒരു സംയുക്തമായിട്ടുള്ള സൈനിക നടപടിയിൽ ഇന്ത്യയെ ഇങ്ങോട്ട് മാന്തിയെടുക്കാമെന്ന് കരുതി വന്ന ആ ഒരു എർദോഗാന്റെ ആ ഒരു വൃത്തികെട്ട ചിന്താഗതിക്ക് ഇന്ത്യ ഉഗ്രൻ പണിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോ തുർക്കിയുടെ പാക് പ്രീണന പ്രീണനത്തിന് പിന്നിൽ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട് എന്ന് കാണാം. ചൈനയെപ്പോലെ എർദോഗാനും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കണ്ണുവെച്ചിട്ടുണ്ടെന്നും ഇതിന്റെ ഭാഗമായി ബഹിരാകാശത്തെ ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിക്കുന്നതിനായി ഒരു ബഹിരാകാശ പോർട്ട് നിർമ്മാ നിർമ്മിക്കാനുള്ള സ്ഥലം അദ്ദേഹം അന്വേഷിക്കുന്നുണ്ടെന്നുമാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹോൺ ഓഫ് ആഫ്രിക്കയിൽ സൊമാലിയയുമായി ഒരു ബഹിരാകാശ തുറമുഖം നിർമ്മിക്കുന്നതിനായി തുർക്കി ചർച്ച നടത്തുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിലൂടെ ഹോൺ ഓഫ് ആഫ്രിക്കയിൽ സ്വാധീനം വർദ്ധിപ്പിക്കുക മാത്രമല്ല, ബഹിരാകാശ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനും സൊമാലിയയിൽ ഒരു ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണ പാഡ് നിർമ്മിക്കാനും തുർക്കി ശ്രമിക്കുന്നു. ഇനി ആ പാവപ്പെട്ട ആ പട്ടിണി പാവങ്ങളുടെ ആ മിച്ചം കിട്ടുന്ന ഭക്ഷണം അതും കൂടി ഇല്ലാതാക്കാനാണ് ഇനി എർദോഗാന്റെ ആ ഒരു പരീക്ഷണവുമായിട്ട് അങ്ങ് സൊമാലിയയിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നത്. സൊമാലിയയിലെ തന്ത്രപ്രധാനമായ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം പ്രയോജനപ്പെടുത്തുന്നതാണ് തുർക്കി ആഗ്രഹിക്കുന്നത്. തുർക്കിയുടെ ഈ പദ്ധതി ഇന്ത്യയെ നേരിട്ട് ബാധിക്കുന്നില്ലെങ്കിലും പാകിസ്ഥാനെ സഹായിക്കാൻ തുർക്കി നിലകൊണ്ട രീതി ഭാവിയിൽ പുതിയ അപകടങ്ങളിലേക്ക് വാതിൽ വാതിൽ കൂടി തുറക്കുന്നത് തുറക്കുന്നതാണ്. ഭാവിയിൽ പാകിസ്ഥാന് സ്പേസ് ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയിൽ തുർക്കിയുമായി ചേരാൻ കഴിയുമെന്നും ഇത് ഇന്ത്യക്ക് നേരിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സൃഷ്ടിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ പദ്ധതിയിലൂടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ തുർക്കി ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾക്കും നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും തുർക്കി തങ്ങളുടെ ഡ്രോണുകളും മറ്റു ആയുധങ്ങളും വേഗത്തിൽ വിറ്റഴിച്ചിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ സൊമാലിയയിൽ ഒരു സ്പേസ് പോർട്ട് നിർമ്മിച്ചതിനു ശേഷം തുർക്കിക്ക് തങ്ങളുടെ പ്രതിരോധ പരിപാടി വളരെ വേഗത്തിൽ വികസിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് എർദോഗാന്റെ ആ ഒരു മണ്ടരി പിടിച്ച തലയിൽ ഉദിക്കുന്ന ബുദ്ധി. അപ്പോ ഇന്ത്യയുമായിട്ട് വലിയ രൂപത്തിലുള്ള ഒരു യുദ്ധത്തിന് തയ്യാറെടുപ്പ് നടത്തുന്ന ആ ഒരു സംഭവമാണ് നമ്മളിപ്പോൾ വാർത്തയിലൂടെ നമ്മൾ കാണുന്നത്, കേൾക്കുന്നത്. വാസ്തവത്തിൽ നിരവധി ഭൂമിശാസ്ത്രപരമായ പ്രശ്നങ്ങളാൽ തുർക്കി വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. മെഡിറ്ററേനിയൻ കടലിനും കരിങ്കടലിനും സമീപം പരീക്ഷണങ്ങൾ നടത്തുന്നത് അവർക്ക് വളരെ അപകട സാധ്യത നിറഞ്ഞ നീക്കമാണ്. അതിർത്തിക്കുള്ളിൽ നിന്ന് മിസൈലുകൾ പരീക്ഷിക്കുന്നതും ആന്തരികവും ബാഹ്യവുമായ സുരക്ഷ നിരന്തരം നിരീക്ഷിക്കുന്നതും തുർക്കിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതിനാൽ ഭൂമിശാസ്ത്രപരമായി അതിന് അനുയോജ്യമായതും തന്ത്രപ്രദ തന്ത്രപരമായി പ്രയോജനകരവുമായ ഒരു സ്ഥലവുമാണ് തുർക്കി തിരയുന്നത്. എർദോഗാന്റെ ഈ മാനദണ്ഡത്തിന് സൊമാലിയ അനുയോജ്യമാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സൊമാലിയ, ഇന്ത്യൻ മഹാസമുദ്രത്തിനടുത്തുള്ള സൊമാലിയയുടെ തീരപ്രദേശം, ഭൂമധ്യരേഖയോടുള്ള സാമീപ്യവും എന്നിവ ഒരു ബഹിരാകാശ തുറമുഖം നിർമ്മിക്കുന്നതിന് അനുയോജ്യമായ സ്ഥലമായി സ്ഥലമാക്കി മാറ്റുന്നു. ഇവിടെ നിന്നുള്ള ഭൂമധ്യരേഖ വിക്ഷേപണ സ്ഥലങ്ങൾ ഭൂമിയുടെ ഭ്രമണ വേഗതയിൽ നിന്ന് പ്രയോജനം നേടുന്നു. ഇത് റോക്കറ്റ് വിക്ഷേപങ്ങൾക്ക് സ്വാഭാവിക നേട്ടമാണ്. ഇവിടെ നിന്ന് വിക്ഷേപിക്കുമ്പോൾ മിസൈലുകൾക്ക് കുറഞ്ഞ ഇന്ധനം മാത്രമേ ആവശ്യമുള്ളൂ. മാത്രമല്ല, തുർക്കിക്ക് ഇത് ഒരു സുരക്ഷിതമായ ഇടം കൂടിയാണ് നൽകുന്നത്. സൊമാലിയയിലെ ജാമെ ഡ്യൂൺ മേഖലയിലാണ് ബഹിരാകാശ തുറമുഖം നിർമ്മിക്കാൻ തുർക്കി ആഗ്രഹിക്കുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ സോഫ്റ്റ് ലാൻഡിംഗ് നടത്താനുള്ള പദ്ധതിയിൽ പ്രവർത്തിക്കാമെന്നാണ് തുർക്കി ആഗ്രഹിക്കുന്നത്. ഇതിനായി ഒരു ബില്യൺ ഡോളറിന്റെ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ പദ്ധതിയെപ്പറ്റി എർദോഗാൻ പ്രഖ്യാപിക്കുകയുണ്ടായി. ബഹിരാകാശ തുറമുഖത്തിന്റെ നിർമ്മാണം മുതൽ അറ്റകുറ്റപ്പണികൾ വരെ ഏകദേശം മുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ ചെലവാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ തുറമുഖം തുർക്കിക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് നേരിട്ട് പ്രവേശനം നൽകുന്നു. അതുവഴി മിസൈൽ റോക്കറ്റ് പരീക്ഷണങ്ങൾ ജനവാസമില്ലാത്ത ജലപ്രദേശങ്ങളിലേക്ക് തിരിച്ചുവിടാൻ കഴിയും. മറുവശത്തെ തുർക്കിയിൽ നിന്നും മിസൈലുകൾ വിക്ഷേപിക്കുകയാണെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് അത് എളുപ്പത്തിൽ ട്രാക്ക് ചെയ്യാനും ഇടപെടാനും കഴിയും എന്നാണ്. ഇത് സോമാലിയക്ക് അപകടമാണ്. അപ്പോ ആ പാവപ്പെട്ട ആ ഒരു ജനത, ലോകരാജ്യങ്ങളിൽ ഏറ്റവും ദരിദ്രരായിട്ടുള്ള ആ ഒരു നമ്മുടെയൊക്കെ കണ്ണ് നിറ കണ്ണ് നിറഞ്ഞ് ഒഴുകുന്ന ആ ഒരു സൊമാലിയക്കാരെ കാണുമ്പോൾ നമുക്ക് നമ്മളൊക്കെ എത്തരം ആ ഒരു ഭാഗ്യമുള്ള ജനങ്ങളാണ് എന്ന് ചിന്തിക്കാൻ ഒരിക്കലും മറക്കില്ല. അങ്ങനെയാണ് സൊമാലിയക്കാരുടെ ആ ഒരു ശരീര പ്രകൃതവും മറ്റുമൊക്കെ. അപ്പോ എർദുഗാന്റെ ഈ ഒരു പരീക്ഷണങ്ങൾക്ക് ആ പാവപ്പെട്ട രാജ്യം തന്നെ തിരഞ്ഞെടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പാവപ്പെട്ട സോമാലിയക്കാർക്ക് ഒരു നേരത്തിന് ഭക്ഷണം പോലുമില്ലാതെ കഷ്ടപ്പെടുന്ന ആ ഒരു ജനങ്ങൾക്ക് മേലെ അടിച്ചേൽപ്പിക്കുന്ന ഇത്തരമൊരു സിസ്റ്റങ്ങൾ ലോകരാജ്യങ്ങൾ തന്നെ അതിനെ സൂക്ഷ്മ പരീക്ഷണത്തിൽ പരീക്ഷണത്തോടുകൂടി അതിനെ എതിർക്കേണ്ടതും ലോകരാജ്യങ്ങളാണ്. അപ്പോ ഒരു കഴിവുമില്ലാത്ത ആ ഒരു സൊമാലിയയെ എർദുഗാൻ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യരോട് കാണിക്കുന്ന, ആ പാവപ്പെട്ട ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരത തന്നെയാണ്. യാതൊരുവിധ സംശയവുമില്ല ആ വിഷയത്തിൽ.